അകാല വിയോഗം. പ്രമുഖ താരം അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയയിൽ പതിനായിരക്കണക്കിന് ഫോളോവേഴ്സുള്ള പ്രശസ്ത ഫിറ്റ്നസ് ഇൻഫ്ലുവൻസർ മില ഡി ജീസസാണ് അന്തരിച്ചത്. 35 വയസ്സായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മില ഡി ജീസസ് ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്തരിച്ചത്. താരത്തിൻ്റെ ഭർത്താവും മകളും സോഷ്യൽ മീഡിയയിലൂടെ വിയോഗ വാർത്ത സ്ഥിരീകരിച്ചു. ബ്രസീലിൽ ജനിച്ച മില ബോസ്റ്റണിലായിരുന്നു സ്ഥിരതാമസം. ഫിറ്റ്നസ് ഇൻഫ്ലുവൻസറും മോട്ടിവേഷണൽ സ്പീക്കറുമായിരുന്ന താരത്തിൻ്റെ വിയോഗ വാർത്ത ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. 35-ാം വയസ്സിലാണ് പ്രിയ താരം യാത്രയായത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.